ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തിരുവോണമല്ലേ? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എക്സോട്ടിക്ക ഗാർഡൻ്റെ തിരുവോണാശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. കലാത്തിയ വെറൈറ്റീസ് ആണ് കാണിക്കുന്നത്. 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതേ കാണുന്നതാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ DTDC വഴിയായിരിക്കും കേട്ടോ അയക്കുന്നത്. ബുധനാഴ്ചയ്ക്കുള്ളിൽ പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് കലാത്തിയ പീക്കോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ചിലതിൽ 3 ലീഫ്, ചിലതിൽ 2 ലീഫൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കലാത്തിയ റാറ്റിൽ സ്നേക്ക് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ലീഫിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഫിഷ് ബോൺ കലാത്തിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കലാത്തിയ ഗോൾഡൻ മൊസൈക്കാണ്. ലീഫിനൊക്കെ നല്ലൊരു യെല്ലോ കളർ കയറി വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി കലാത്തിയ ഫ്രെഡിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹൈറ്റ് ഉള്ള പ്ലാന്റാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഇലുസ്ട്രിയസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് കേട്ടോ ലീഫിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 160 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ ഓർണാട്ടയാണ് കേട്ടോ. ലീഫിന് നല്ലൊരു പിങ്ക് ലൈൻ വരും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന നമ്മുടെ റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റാണ്. ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് 80-ൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് 2 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഐഡി ഞാനിപ്പോൾ ഓർക്കുന്നില്ല കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് കളറിൽ ലീഫിന് കയറി വരും. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരൊറ്റ ലീഫുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഷൂട്ട്സുകൾ വരും. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ID ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ലീഫിന് നല്ലൊരു പിങ്ക് ലൈനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 2 ലീഫ് പരുവത്തിലുള്ള പ്ലാന്റാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്തോളൂ കേട്ടോ. DTDC വഴിയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.